കടങ്ങോട് പാറപ്പുറം ചോല പ്രദേശത്ത് പേപ്പട്ടിയുടെ ആക്രമണം. നാട്ടുകാരെ ആക്രമിച്ച പേപ്പട്ടി വളർത്തുമൃഗങ്ങളെയും കടിച്ചു. പട്ടിയെ പിന്നീട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഡോഗ് റെസ്ക്യൂ കേച്ചർ ബൈജുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ പിടികൂടി. ഇന്നലെ വൈകിട്ടാണ് പട്ടി പേപ്പിടിച്ച ലക്ഷണങ്ങൾ കാട്ടിത്തുടങ്ങിയത്. ഇന്ന് രാവിലെ വഴിയാത്രക്കാരെ ആക്രമിക്കാൻ ശ്രമിച്ച പട്ടി സ്കൂൾ വിദ്യാർത്ഥിനിയെ കടിച്ചു. ഭാഗ്യവശാൽ കുട്ടിയുടെ വസ്ത്രത്തിലാണ് കടിയേറ്റത്. കുട്ടി ഓടി രക്ഷപ്പെട്ടു. വഴിയോര കച്ചവടത്തിനെത്തിയ ഒരാളെയും പട്ടി കടിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ വീടുകളിലെ ആട് തുടങ്ങിയ വളർത്തുമൃഗങ്ങളെയും മറ്റു തെരുവ് പട്ടികളെയും കടിച്ചിട്ടുണ്ട്. നാട്ടുകാർ പരിഭ്രാന്തിയിലാണെന്നും ആവശ്യമായ നടപടികൾ പഞ്ചായത്ത് കൈക്കൊള്ളണമെന്നും പഞ്ചായത്ത് മെമ്പർ അഭിലാഷ് കടങ്ങോട് പറഞ്ഞു. ഒന്നര മാസം മുൻപ് മറ്റൊരു പട്ടിക്ക് പേപ്പിടിച്ച് സ്കൂൾ വിദ്യാർത്ഥി ഉൾപ്പെടെയുള്ളവരെ കടിച്ചിരുന്നു. ഒന്നര മാസം മുൻപ് മറ്റൊരു പട്ടിക്ക് പേപ്പിടിച്ച് സ്കൂൾ വിദ്യാർത്ഥി ഉൾപ്പെടെയുള്ളവരെ കടിച്ചിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയാണ് ഇവർ രക്ഷപ്പെട്ടത്. ഈ പട്ടിയുടെ കടിയേറ്റ മറ്റു ചില പട്ടികളും അടുത്തിടെ പേ പിടിച്ച് ചത്തിരുന്നു. തെരുവ് നായ്ക്കളുടെ രൂക്ഷമായ ശല്യമുള്ള പ്രദേശമാണ് കടങ്ങോട് പാറപ്പുറം ചോല പ്രദേശം. എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടി സ്വീകരിക്കുവാൻ പഞ്ചായത്ത് തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പേപ്പട്ടിയുടെ പ്രശ്നം തുടങ്ങിയിട്ട് ഇവിടെ ഒന്നൊന്നര മാസമായി. ഇപ്പോൾ ഇവിടെ കുട്ടികൾക്ക്, അംഗൻവാടിയിലെ കുട്ടികൾക്ക് പോലും അവിടേക്ക് പോകാനോ സ്കൂളുകളിലേക്ക് പോകാനോ പറ്റാത്ത സാഹചര്യമുണ്ട്. കുട്ടികളെ ബൈക്കിൽ പോലും അവരെ കൊണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യമാണ് രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ പട്ടി, ഏഹ് പേളകിയിട്ടുള്ള പട്ടി ബൈക്കിൽ പോകുന്ന ആളുകളെ പോലും പോയി ഇടി കടിക്കാൻ ചെല്ലുമായിരുന്നു. രണ്ട് ദിവസമായിട്ടുള്ള ഭയങ്കര ഒരു പ്രശ്നമാണ് നടന്നുകൊണ്ടിരിക്കുക. ഇത് പഞ്ചായത്തിൽ വ്യാപകമായിട്ട് എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പേ ഇളകിയിട്ട് ആടുകളെയും അതുപോലെ തന്നെ ആളുകളെ കടിച്ചതിന് ശേഷമാണ് ഈ തെരുവ് പട്ടികളെ ഏഹ് പിടിക്കാനോ അല്ലെങ്കിൽ മറ്റ് സാഹ- സാഹചര്യം ഉണ്ടാവുന്നത്. ഇത് വ്യാപകമായി കുറേ കാലങ്ങളായിട്ട് ഈ പഞ്ചായത്തിലെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകളും പറയുന്നതാണ് ഈ പട്ടികളെ, തെരുവ് പട്ടികളെ ശല്യമുണ്ട്, കുട്ടികളെ ഉൾപ്പെടെ മദ്രസ കുട്ടികൾ ഉൾപ്പെടെ പുലർച്ചെ പോകുന്ന സമയത്ത് അവരെ ആക്രമിക്കുന്നുണ്ട്. എല്ലാ വാർഡിലും നടക്കുന്ന ഒരു പ്രശ്നമായിട്ട് പോലും ഇതിന് ശാശ്വത പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല. ഇത് വളരെ ഗുരുതരമായ വീഴ്ചയും കൂടിയിട്ടാണ്. കാരണം ഈ നാട്ടിൽ തന്നെ, ഈ പാറപ്പുറം മേഖലയിൽ തന്നെ മൂന്ന് വീട്ടിലെ ആടുകളെ തന്നെയാണ് ഇന്നലെ കടിച്ചിട്ടിരിക്കുന്നത്. അതായത് അജിയൻ രമേശ്, അതുപോലെ തന്നെ ഏഹ് കണ്ടിരങ്ങത്ത് അപ്പുനേട്ടൻ ഉൾപ്പെടെയുള്ള വീടുകളിലെ ആടുകളെ ഇന്നലെ കടിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് കടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടവിന് വരുന്ന ഇൻസ്റ്റാൾമെൻറ്റുകാരനെ ഇന്നലെ കടിച്ചിട്ട് വളരെ പരിക്ക് വരുത്തിയിട്ടുള്ള പട്ടിയത്. അതുപോലെ തന്നെ നിരന്തരം പ്രശ്നങ്ങളാണ്. ഒന്നര മാസം മുന്നെയാണ് ഒരു കുട്ടീനെ അതിക്രൂരമായി ഏഹ് പേപ്പട്ടി കടിച്ചിട്ടുള്ളത്. അവർ മാസങ്ങളോളം മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വന്ന് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഏഹ് ഇത് ഒന്നൊന്നര രണ്ട് മാസമായിട്ട് നടക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതിനെ എത്രയും വേഗം സർക്കാർ ഇടപെട്ടിട്ട് അതിന് ബന്ധപ്പെട്ട ആളുകൾ ഇടപെട്ടിട്ട് ഈ പ്രശ്നം പരിഹരിക്കണം. ഇതിന്റെ മോ മോ- ഇതിന്റെ കൂടെ തന്നെ രണ്ട് പട്ടികളുണ്ട്. അതുപോലെ തന്നെ ഇതിനെ ഇത് കടിച്ചിട്ടുള്ള ആടുകൾ ഈ പ്രദേശത്തുണ്ട്. മുഴുവൻ ആളുകൾക്കും വാക്സിൻ എടുക്കാനുള്ള സംവിധാനം സർക്കാർ കണ്ടെത്തണം. അതേപോലത്തെ ഏറ്റവും വലിയൊരു അവസ്ഥയാണ് ഇത് പല വാർഡുകളിലും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തെ വാർഡിൽ ഇതുപോലെ പേപ്പട്ടിയെ പഠിച്ച് പിടിച്ചിട്ട് ആളുകൾ പിടിച്ചതിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. സർക്കാർ കൈ മലർത്താണ് ഇതിന് പിടിച്ചു കഴിഞ്ഞാൽ. ആളുകളെ കടിക്കുന്നവരെ ഒരു നടപടികളും ചെയ്യുന്നില്ല. എല്ലാ വാർഡിലും കടങ്ങോടിന്റെ പേപ്പട്ടികളുടെ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് അതിനൊരു കൃത്യമായ പരിഹാരം കാണാൻ ഇതുവരെ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇത് ജനങ്ങളുടെ പ്രതിഷേധം കൂടിയിട്ടാണ്. കാരണം ഇത്തരം സാഹചര്യം ഉണ്ടായാൽ ജീവിക്കാൻ പോലും പറ്റുന്നില്ല ആളുകൾക്ക്. ഇപ്പം തന്നെ ഈ പ്രദേശത്ത് രണ്ട് ദിവസമായിട്ട് കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നത് ബൈക്കിന്റെ മുകളിൽ കൊണ്ടാക്കലും വണ്ടികളിൽ കൊണ്ടാക്കി തുടങ്ങി.
എന്നിട്ട് പോലും ആ വണ്ടീനെ പോലും കടിക്കാൻ ചെല്ലുക ഈ പട്ടി. ഇപ്പം അതിനെ പിടിച്ചിട്ടുണ്ട് ഇവിടുന്ന്. നമ്മുടെ ഫോറസ്റ്റ് ബന്ധപ്പെട്ടിട്ടുള്ള ഈ നായകളെ ഡോഗ് സ്ക്വാഡിൻ്റെ ഡോഗിനെ പിടിക്കാനുള്ള റെസ്ക്യൂ ലൈസൻസുള്ള ബൈജു ഏട്ടൻ, കടങ്ങോട് ബൈജു ഏട്ടനാണ് ഇപ്പം ഇന്ന് പുലർച്ചെ തൊട്ടിട്ട് ഇതിനെ പരിശ്രമം നടത്തി നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഉള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് പിടിച്ചത്. രണ്ട് ദിവസമായിട്ടുള്ള ഭീകര ഒരു അവസ്ഥയായിരുന്നു ഈ നാട്ടിലുണ്ടായിരുന്നത്.
മോനെ
കലോത്സവത്തിന് സ്കൂളിൽ പോകുമ്പോഴാണ് എൻ്റെ കൈമേ നായ കയറി ബാക്കിലാണ് കടിച്ചത്. അപ്പോൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ നായ കൈമേൽ മേലൊക്കെ കടിച്ചു. മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ കുറേ ഇഞ്ചക്ഷൻ കുത്തി.
എപ്പോഴാണ് കടിച്ചതെന്ന്?
കലോത്സവത്തിന് സ്കൂളിൽ പോകുമ്പോൾ.